എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അല്ലേ, ഇലയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ എന്താണെന്നല്ലേ, ഇന്ന് കറിയൊന്നുമല്ല കേട്ടോ, ഒരു പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു പലഹാരമാണ്. എനിക്ക് ഏറെ ഇഷ്ടമുള്ള പലഹാരമാണ്. കുറച്ച് ഓർമ്മകളുള്ളൊരു പലഹാരമാണ്. അപ്പം അതിലേക്ക് ഞാൻ ആവശ്യമായിട്ട് കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ചെറിയ തേങ്ങ, കുറച്ച് ശർക്കര. ശർക്കര നിങ്ങളുടെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് കൂടിയും കുറച്ചും എടുക്കാം കേട്ടോ. ഒരു മൂന്നാല് ഏലക്ക എടുക്കാം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഞാൻ ഉപ്പിട്ട് കൊടുത്തു. നല്ല തിളച്ച ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നേ. എന്നിട്ട് ഫോർക്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളമല്ലേ, അപ്പോൾ എല്ലായിടത്തേക്കും കൈ പൊള്ളാതെ എത്താൻ വേണ്ടിയാണ് ആദ്യം ഫോർക്ക് വെച്ച് ഇളക്കി കൊടുത്ത്. അതിനുശേഷം ഞാൻ നന്നായി കൈവച്ച് തിരുമ്മി നന്നായിട്ട് എടുത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. അതായത് ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് ലൂസായിട്ട് തേങ്ങയും ശർക്കരയും ഏലക്കയും എല്ലാം കൂടെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുവാണേ. ഇതെല്ലാം ചേരുമ്പോൾ ഒരു ഫ്ലേവർ, ഒരു പ്രത്യേക അനുഭൂതിയല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഇങ്ങനെയൊക്കെ കഴിക്കാൻ? ഇലയുടെ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. എന്നും ഉണ്ടാക്കാറില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിലും മിക്ക ദിവസവും ഉള്ളൊരു സംഭവമായിരുന്നു. അപ്പം നമ്മൾ മധുരം വെച്ചും മധുരം വെക്കാതെയും ഇലയുടെ അമ്മ ഉണ്ടാക്കും. അപ്പം നമ്മൾ ചോദിക്കും, ഇതിലേതിലാ കൂടുതൽ മധുരം വെച്ചിരിക്കുന്നത്, ഏതിലാ കുറവ്, ഇങ്ങനെ നൂറ് നൂറ് സംശയങ്ങളായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ അമ്മ ഇതുണ്ടാക്കി തരുമ്പോൾ. കൂടുതൽ മധുരമുള്ളതിന് വേണ്ടി ചെറിയൊരു കശപിശാന്ന് തന്നെ പറയാം, ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നല്ല നല്ല ഓർമ്മകളാണ്. എനിക്കെപ്പോഴും ഇലയുടെ ഉണ്ടാക്കുമ്പോൾ അങ്ങനത്തെ ചെറിയ മെമ്മറീസ് വരും. ഇലയിടാന്നല്ല, ചില ചില സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഓർമ്മകൾ വരും. നമ്മളിത്ര വലുതായിട്ടും ഓർമ്മകളൊന്നും മനസ്സിലതേപോലെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ചെറിയ ഉരുളിയാക്കി എടുത്തിട്ട് ഇലയിൽ ഇതുപോലെ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി പരത്തി കൊടുക്കണേ. എന്നിട്ട് പരത്തി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, ഒന്നും കൂടെ ഞാൻ പറയാം. തേങ്ങയും ശർക്കരയും കുറച്ച് ജീരകമാണ് ഞാൻ ചേർക്കുന്നത്. അത് ഇതുപോലെ നടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ശർക്കര പാനിയാക്കി എടുത്തിട്ട് അതിനകത്തേക്ക് ഈ തേങ്ങയും ജീരകവും കൂടി ഇട്ട് നന്നായി പറ്റിച്ചെടുത്തിട്ട് അത് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെയും ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല, അങ്ങനെയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ യൂഷ്വലായി കഴിച്ചു പോന്നിരിക്കുന്ന ഒരു മെത്തേഡും എൻ്റെ വീട്ടിലേക്ക് ഉണ്ടാക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് പിന്നെ സമയം ലാഭിക്കാനും ഇങ്ങനെ ഉണ്ടാക്കാം. ശർക്കര പാനിയൊക്കെ ഉണ്ടാക്കാൻ ഇച്ചിരി സമയം പോകുവേ, അപ്പം നമുക്കധികം സമയം കളയാനില്ലല്ലോ. രണ്ടും ടേസ്റ്റല്ലേ, രണ്ടും നല്ല നല്ല ഓർമ്മകളല്ലേ, അല്ലേ? അപ്പം ഞാനിങ്ങനെ മധുരമെല്ലാം അകത്ത് വെച്ചതിന് ശേഷം അടയെല്ലാം പരത്തി എന്ന് പറഞ്ഞല്ലോ, ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതായത് മധുരം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടി ഒന്ന് കൈകൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഓവറായിട്ട് ആവണ്ട കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് കിട്ടും. ഇത് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം, ചട്ടിയിലിട്ട് നമ്മൾ ഓട്ടട പോലെ നമുക്ക് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണേ, എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിന്ന് ആവിയിലാണ് പുഴുങ്ങുന്നതെന്നേ ഉള്ളൂ. ഇങ്ങനെ ഈ ഒരു വലുപ്പത്തിലാട്ടോ ഞാൻ ഉരുളകൾ എടുക്കുന്നത്. ചെറിയൊരു വാഴയിലയുടെ കഷ്ണമാണ്. നിങ്ങൾക്ക് വലിയ അട വേണമെങ്കിൽ വലുതായിട്ട് എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എത്രത്തോളം മാവ് ചേർക്കണം, എത്രത്തോളം മധുരം ചേർക്കണം, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. ഇതിന് വേണ്ട മെയിൻ ഐറ്റംസ് അരിപ്പൊടിയും തേങ്ങയും ശർക്കരയും ഏലക്കയാണ്. ഇത്രയും സാധനങ്ങളാണ്. അതിൻ്റെ അളവുകൾ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെന്ന് മാത്രം. വീണ്ടും ഞാൻ അതാ അടയൊക്കെ പരത്തി ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇത് എത്രത്തോളം ഉണ്ടാവും അതൊക്കെ ഓരോരുത്തർ മാവ് കുഴച്ചെടുക്കുന്ന ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോന്നായി ഞാൻ പരത്തിയെടുത്ത് ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിലുള്ള സ്വാദോടുകൂടി നമുക്കിത് കിട്ടും കേട്ടോ. നല്ല ചൂടോടെ കഴിക്കാനും ചൂട് കുറഞ്ഞിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതാണ് നല്ല ചൂടുവെള്ള തിളച്ച വെള്ളത്തിലല്ലേ നമ്മൾ കുഴച്ചെടുക്കുന്ന അരിപ്പൊടി. അപ്പോഴത്തേക്കും നല്ല നന്നായിട്ട് മാവൊക്കെ സോഫ്റ്റായിട്ട് കിട്ടും. ഒരിക്കലും കട്ട പിടിക്കത്തില്ല, കട്ടിയാവത്തില്ല. നല്ല സോഫ്റ്റോട് കൂടിയ ഇലയുടെയാണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. അപ്പോൾ നാട്ടിൽ മഴയൊക്കെ അല്ലേ, മഴയത്തൊക്കെ കഴിക്കാൻ നല്ല സുഖമുള്ള കാര്യമാണ്. ഇവിടെ നമ്മുടെ ദുബായിൽ നല്ല ചൂടാണ് കേട്ടോ. അപ്പം ചൂടത്തിരിക്കുമ്പോഴും ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ, ഇഷ്ടാവുമല്ലോ എല്ലാവർക്കും. എനിക്ക് തോന്നുന്നു ഇങ്ങനെ നാട് അവിടം ഇവിടം അങ്ങനൊന്നും ആർക്കും വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ. എവിടെ ആയാലും എന്താ, നമ്മുടെ ഭക്ഷണം നമുക്കെന്നും പ്രിയപ്പെട്ടതല്ലേ. ഇതാട്ടോ ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിലാകുമെന്ന്. എന്താ നല്ല ചൂടോടുകൂടി ആവി പറക്കുന്ന ഇലയട റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായോ? നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാവും. കാരണം അത്ര നല്ല വിഭവമാണ്. എല്ലാവർക്കും തന്നെ ഉണ്ടാക്കാൻ അറിയാമെന്ന് തോന്നുന്നു. അഥവാ ഉണ്ടാക്കാൻ അറിയില്ലാത്തവർക്ക് വേണ്ടിയാണേ ഞാൻ പറഞ്ഞു തന്നത്. ഇനി അഥവാ ഉണ്ടാക്കാൻ അറിയാവുന്നവർ മറന്നിരിക്കുകയാണെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഓർമ്മ വന്നെങ്കിൽ വീണ്ടും ഉണ്ടാക്കാൻ തോന്നിയാലോ. കണ്ടോ, ഞാൻ ഇലയെ മാറ്റി കഴിഞ്ഞപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയുടെ ഇരിക്കും. ഞാൻ പറഞ്ഞില്ലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുമെന്ന്. നല്ല ചൂടോടുകൂടി കഴിക്കാൻ നല്ല കേട്ടോ. ഇഷ്ടമായോ നോക്കി.
അപ്പം എന്തായാലും നിങ്ങൾ ഈ വിഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും ഞങ്ങളെ അറിയിക്കണം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം, കൂടെയുള്ള ആളുകളോട് പറയാം ഞങ്ങളുടെ വീഡിയോ കാണാനായിട്ട്. കൂടുതൽ കൂടുതൽ റെസിപ്പികളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും, നിങ്ങളുടെ മുന്നിലേക്ക് കൂടുതൽ വിഭവങ്ങളുമായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ മുന്നോട്ടുള്ള ഓരോ യാത്രയിലും അതൊരു മുതൽക്കൂട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു ഞങ്ങളുടെ ഓരോ എപ്പിസോഡും. നിങ്ങളുടെ സജഷൻസ് ഞങ്ങളെ അറിയിക്കുക. എന്തായാലും സ്റ്റേ ട്യൂൺ.